പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്നത് കുറച്ച് മുളകിൻ്റെ തൈകളാണ്. ഇത് നമ്മളിവിടെ തന്നെ വിത്തുകളിട്ട് മുളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ്. വിത്തുകളിട്ട് മുളപ്പിച്ചതിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുക. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്തിട്ടുള്ളതെന്നെല്ലാം വിശദമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളത് പിരിച്ച് ഓരോ തൈകളായിട്ട് നടാൻ വേണ്ടിയിട്ട് ഒരാറ് ചെടിച്ചട്ടിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. നമ്മുടെ കയ്യിലിപ്പോൾ അത്ര ചട്ടികളേ ഉള്ളൂ. തൈകൾ ഒരുപാടുണ്ട് എങ്കിൽ പോലും നമുക്കിപ്പോൾ നടാനായിട്ട് ചട്ടികൾ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഉള്ളതിലാണ് ഇപ്പോൾ നടാൻ പോകുന്നത്. ബാക്കിയൊക്കെ നമ്മൾ മണ്ണിൽ നടാമെന്നാണ് കരുതിയിരിക്കുന്നത്. അപ്പോൾ അടിവളമായിട്ട് നമ്മൾ ഇപ്പോൾ ഉണക്കക്കരിയില കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വളമാണ് കൊടുത്തിട്ടുള്ളത്. വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും അതുപോലെ ഉണക്ക ചാണകം പൊടിച്ചതും ഒക്കെയാണ് കുറച്ച് ചെറിയ അളവിലാണ് വളം കൊടുത്തിട്ടുള്ളത്. നമ്മൾക്ക് നമ്മളിവിടെ വിത്ത് നടുന്ന സമയത്തും ഇതുപോലെ അടിവളം ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അതുകൊണ്ടായി ആണ് നമുക്ക് നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെ കിട്ടിയത്, അടിവളം ചെയ്തിട്ടുള്ളത് കൊണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു മുക്കാൽ ഭാഗത്തോളം മണ്ണിട്ട് കൊടുക്കുക. അതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പെറുക്കി കളഞ്ഞിട്ട് നല്ല രീതിയിൽ ഒന്ന് ലെവലാക്കി ഇട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം ഓരോ തൈകൾ വീതമാണ് നടാൻ പോകുന്നത്. ഒരു ചട്ടിയിൽ ഒരു തൈ നടുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിൻ്റെ വേര് വേരൊക്കെ ഇറങ്ങി തുടങ്ങുമ്പോഴും അതുപോലെ തന്നെ ഇതിൻ്റെ കായ്ഫലം ഉണ്ടാകുന്ന സമയത്തുമൊക്കെ നമുക്ക് ഒരു ചട്ടിയിൽ ഒരെണ്ണം വളർത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. ഇപ്പം ഞാനിവിടെ ഒരു തൈയാണ് നട്ടു കൊടുക്കുന്നത്. ഈ രണ്ട് തൈ വേണമെങ്കിലും രണ്ട് സൈഡിലായിട്ട് വേണമെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാ ചട്ടിയിലും ഇതുപോലെ തന്നെ നമ്മൾ ഓരോ തൈ വീതം വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിത് കുറച്ച് തണലുള്ളിടത്ത് തന്നെ വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പം ചൂട് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്ന് വേരൊക്കെ ഇറങ്ങി തുടങ്ങുന്നത് വരെ കുറച്ച് തണലുള്ള സ്ഥലത്ത് തന്നെ വെക്കുക. എന്നിട്ട് എല്ലാ ദിവസവും നമ്മൾ നനച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എല്ലാവർക്കും thank.